പൈനാപ്പിളിന് വില വർധിക്കുന്നു. വിളവ് കുറഞ്ഞതാണ് വില വർധനവിന് കാരണമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. സീസൺ തുടങ്ങി ഒരാഴ്ചയ്ക്കുള്ളിൽ കിലോയ്ക്ക് 35 രൂപയുണ്ടായിരുന്ന പൈനാപ്പിളിന് 60 രൂപയായിട്ടാണ് വർദ്ധിച്ചത്.
പഴവർഗ വിപണിയിൽ പൈനാപ്പിൾ വില കുതിച്ചു കയറുകയാണ്. സീസൺ തുടങ്ങി ഒരാഴ്ച കാലയളവിനുള്ളിലാണ് 35 രൂപയുണ്ടായിരുന്ന പൈനാപ്പിളിന് 60 രൂപയായത്. ചില്ലറ വിപണിയിൽ 70-ന് മുകളിലാണ് വില. വിളവ് കുറഞ്ഞതാണ് വിലവർദ്ധനവിന് ഒരു കാരണം. കാലാവസ്ഥാ വ്യതിയാനവും വിളവിനെ ബാധിച്ചതെന്ന് പറയുന്നുണ്ട്. ഏതാനും ദിവസങ്ങൾ കൂടി വില ഉയരുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
പൈനാപ്പിൾ ഇപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ വലിയ വ്യത്യാസമാണ് വന്നിരുന്നത്. ഒരാഴ്ചയ്ക്ക് മുമ്പ് വരെ 35 രൂപ പൈനാപ്പിൾ ഹോൾസെയിൽ റേറ്റ്. ഇപ്പോൾ അത് 60 രൂപ വരെ ആയിട്ടുണ്ട്. ഏച്ചക്ക 60 രൂപ വരെ. എരിവ് വരുന്ന ഒരുവിധം മീഡിയം ചക്കയൊക്കെ 55 രൂപ മുതൽ, ഏച്ചക്ക 60, 62 രൂപ വരെയാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. പെട്ടെന്നുള്ള വ്യത്യാസമാണ് ഇപ്പോൾ ഈ പൈനാപ്പിളിന് കയറിയിരിക്കുന്നത്. അത് എന്താണെന്ന് മാർക്കറ്റിലേക്ക് എന്താണെന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാകുന്നില്ല. അത് തോട്ടത്തിലിപ്പം അതിന് ക്രമാതീതമായിട്ട് വില വർദ്ധിച്ചിട്ടുണ്ട്.
ജ്യൂസ് നിർമ്മാണത്തിനും ബിരിയാണിക്കും മറ്റ് ആഘോഷങ്ങൾക്കുമെല്ലാം പൈനാപ്പിൾ ഒഴിച്ചുകൂടാനാകാത്തതാണ്. News bureau, Kollam.